I P എല്ലിൻ്റെ പ്ലേ ഓഫ് പോരാട്ടങ്ങൾ ആരംഭിക്കാനിരിക്കെ ആരൊക്കെയാവും ഇത്തവണ കലാശപ്പോരാട്ടത്തിൽ ഏറ്റുമുട്ടുകയെന്ന് പ്രവചിച്ചിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം റോബിൻ ഉത്തപ്പ. അഞ്ച് തവണ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസിനൊപ്പം ഒരു തവണ കിരീട ജേതാക്കളായ ഗുജറാത്ത് ടൈറ്റൻസ്, ഇതുവരെ കിരീടഭാഗ്യമുണ്ടായിട്ടില്ലാത്ത Punjab Kings, Royal Challengers Bengaluru എന്നീ നാല് ടീമുകളാണ് പ്ലേ ഓഫ്സിൽ. ക്വാളിഫയർ വണ്ണിൽ പഞ്ചാബ് കിങ്സും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവുമാണ് ഏറ്റുമുട്ടുക. ഇതിൽ വിജയിക്കുന്നവർ ഫൈനലിൽ പ്രവേശിക്കും. തോൽക്കുന്നവർക്ക് ഒരു അവസരം കൂടി ലഭിക്കും. അതേസമയം ജീവൻ മരണ പോരാട്ടം നടക്കാനിരിക്കുന്നത് എലിമിനേറ്ററിലാണ്. മുംബൈ ഇന്ത്യൻസും ഗുജറാത്ത് ടൈറ്റൻസുമാണ് എലിമിനേറ്ററിൽ ഏറ്റുമുട്ടുക. ഇതിൽ തോൽക്കുന്നവർ പുറത്താവും. ജയിക്കുന്നവർ ഒരു കടമ്പ കൂടി മറികടക്കണം ഫൈനലിൽ പ്രവേശിക്കാൻ. ഇനി ഉത്തപ്പയുടെ പ്രവചനം നോക്കാം. ആറാം കിരീടം ലക്ഷ്യമിടുന്ന മുംബൈ ഇന്ത്യൻസിനെയും രണ്ടാം കിരീടം ലക്ഷ്യമിടുന്ന ഗുജറാത്ത് ടൈറ്റൻസിനെയും തഴഞ്ഞ റോബിൻ ഉത്തപ്പ ഇത്തവണത്തെ ഫൈനലിസ്റ്റായി തിരഞ്ഞെടുത്തത് പഞ്ചാബ് കിങ്സിനെയും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെയുമാണ്. ആർ സി ബിയും പഞ്ചാബും തമ്മിലായിരിക്കും ഇത്തവണത്തെ I P L final എന്ന ശക്തമായ തോന്നൽ എനിക്കുണ്ട് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഇത് ഞാൻ സീസണിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ളതുമാണ്. പഞ്ചാബും ആർ സി ബിയും തമ്മിലായിരിക്കും ഫൈനലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അർഷ്ദീപ് സിംഗ് ഈ സീസണിൽ ഇനിയും തന്റെ യഥാർത്ഥ ഫോം പുറത്തെടുത്തിട്ടില്ല. അത് പഞ്ചാബിന് ശുഭസൂചനയാണ്. വരാനിരിക്കുന്ന നിർണായകമായ വലിയ മത്സരങ്ങളിൽ ഗംഭീര പ്രകടനങ്ങൾ തന്നെ പുറത്തെടുക്കുമെന്നാണ് ഇതിന്റെ അർത്ഥമെന്നും ഉത്തപ്പ വ്യക്തമാക്കി. ആർ സി ബിയുടെ ബോളർമാരും ഇനിയുള്ള മത്സരങ്ങളിൽ മുന്നോട്ട് വരേണ്ടതുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ഹെയ്സൽവുഡ് ടീമിലേക്ക് മടങ്ങിയെത്തിയതിൽ ഞാൻ സന്തോഷവാനാണ് എന്നും അദ്ദേഹം പറഞ്ഞു. അത് ഭുവനേശ്വർ കുമാറിനെ ബോളിങ്ങിൽ സഹായിക്കും. യാഷ് ദയാൽ ഡെത്ത് ഓവറുകളിൽ മോശമല്ലാത്ത പ്രകടനമാണ് നടത്തുന്നത്. സുയാഷ് ശർമ്മ അവസാന കളിയിൽ നിരാശപ്പെടുത്തി. എന്നാൽ അദ്ദേഹം തിരിച്ചെത്തിയാൽ സീസണിന്റെ തുടക്കത്തിലേതുപോലെ കൂടുതൽ അച്ചടക്കത്തോടെ ബോൾ ചെയ്യണം. സുയാഷിന് കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാനും സാധിക്കും. കൃണാൽ പാണ്ഡ്യയും നന്നായിട്ടാണ് ബോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും ഉത്തപ്പ വിലയിരുത്തി.